നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടിയത് മലയോര മേഖലയ്ക്ക് ആശ്വാസമായി. വലിയ സന്നാഹങ്ങളാണ് കടുവയെ ജീവനോടെ പിടികൂടാൻ വനപാലകർ ഒരുക്കിയിരുന്നത്. ഞായറാഴ്ച രാത്രി തന്നെ കടുവയെ തൃശൂർ സുവോളജിക്കൽ പാർക്കിലെത്തിച്ചു. മലപ്പുറം, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള വനപാലകരെയും ആർ ആർ ടിമാരെയും ഉൾപ്പെടുത്തിയാണ് പ്രത്യേക ദൗത്യ സംഘങ്ങൾ അൻപത്തിമൂന്ന് ദിവസം മലയോര മേഖലയിൽ തിരച്ചിൽ നടത്തിയത്. കടുവയെ പിടികൂടാനായി ആറ് കൂടുകളും തൊണ്ണൂറ്റി ആറ് ക്യാമറകളും സ്ഥാപിച്ചു. പതിനാറ് ലൈവ് സ്ട്രീം ക്യാമറകളും കടുവയെ കണ്ടെത്താനായി സ്ഥാപിച്ചു. പത്ത് ലൈവ് സ്ട്രീം ക്യാമറകൾ വയനാട്, നിലമ്പൂർ സൗത്ത്, നോർത്ത് ഡിവിഷനുകളിൽ എന്നിവയിൽ നിന്നും ആറ് ലൈവ് സ്ട്രീം ക്യാമറകൾ കാളികാവിലെ പ്രത്യേക ദൗത്യത്തിന് വേണ്ടി പുതുതായി വാങ്ങി സ്ഥാപിക്കുകയും ചെയ്തു. ഓരോ സംഘത്തിനും പമ്പ് ആക്ഷൻ ഗണ്ണുകളും ത്രീ വൺ ഫൈവ് ഗണ്ണുകളുമായിട്ടാണ് ദൗത്യസംഘം തിരച്ചിൽ നടത്തിയിരുന്നത്. ഇതിനു പുറമെ വാളയാറിലെ ഫോറസ്റ്റ് ട്രെയിനിംഗ് സ്കൂളിലെ നൂറ്റി അൻപതോളം വരുന്ന ട്രെയിനികളെയും ഉൾപ്പെടുത്തി രണ്ട് ദിവസം പ്രത്യേക കോമ്പിങ്ങും നടത്തി. ഇതിനിടെ കരുവാരക്കുണ്ടിൽ നിന്ന് തന്നെയാണ് പുലിയും കടുവയും കൂട്ടിലകപ്പെട്ടത്. കേരള എസ്റ്റേറ്റ് സി വൺ ഡിവിഷനിൽ സ്ഥാപിച്ച കെണിയിലാണ് ആദ്യം പുലി കുടുങ്ങിയത്. രണ്ട് കിലോമീറ്ററോളം വ്യത്യാസത്തിൽ സ്ഥാപിച്ച സുൽത്താന എസ്റ്റേറ്റിലെ എസ് വളവിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. നിരവധി ആളുകൾ തടിച്ചുകൂടുകയും വനത്തിൽ തന്നെ തിരിച്ചുവിടുന്നതിനെതിരെ രൂക്ഷമായ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ജനകീയ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, standing committee അധ്യക്ഷന്മാരായ T K Umar, Seena Jins തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ വനപാലകർ തൃശൂരിലെ സുവോളജിക്കൽ പാർക്കിൽ കടുവയെ എത്തിച്ചു. പാർക്കിൽ വെച്ച് കടുവയ്ക്ക് ചികിത്സയും നൽകി. നരഭോജി കടുവയെ മൃഗശാലയിൽ എത്തിച്ചതോടെ കടുവയുടെ ആക്രമണം ഉണ്ടാകില്ല എന്ന നിഗമനത്തിൽ മലയോര മേഖലയിലെ സ്തംഭിച്ച തൊഴിലുകൾ എല്ലാം പുനരാരംഭിച്ചു തുടങ്ങി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.